ആട്ടം, ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ചിത്രം. എബ്രഹാം ഓസ്ലർ, ജയറാമിൻ്റെ തിരിച്ചുവരവ്, മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ചിത്രം. മലൈക്കോട്ടെ വാലിബൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ ഒരുമിച്ച ചിത്രം. അന്വേഷിപ്പിൻ കണ്ടെത്തുവിൻ, ടൊവിനോ തോമസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ചിത്രം. പ്രേമലു, നസ്ലിൻ മമിത ബൈജുവിൻ്റെ ചിത്രം, ഹിറ്റ് ചാർട്ടിലിടം പിടിച്ച ചിത്രം. ഭ്രമയുഗം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് അത്ഭുതം, മമ്മൂട്ടിയുടെ മികച്ച അഭിനയം. മഞ്ഞുമ്മൽ ബോയ്സ്, ഈ വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം. തങ്കമണി, പരാജയപ്പെട്ട ദിലീപിൻ്റെ ചിത്രം. അഞ്ചക്ക കള്ളക്കൊക്കൻ, മികച്ച ചിത്രം. ആടുജീവിതം, ബ്ലെസ്സിയുടെ മികച്ച ചിത്രം, ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയ ചിത്രം. ആവേശം, ഫഹദിൻ്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ ചിത്രം. വിനീത് ശ്രീനിവാസൻ്റെ വർഷങ്ങൾക്ക് ശേഷം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയ ചിത്രം. ജയ് ഗണേശ്, ഉണ്ണി മുകുന്ദൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ചിത്രം, വിജയം നേടിയ ചിത്രം തന്നെയാണിതും. പവി കെയർ ടേക്കർ, വിജയിക്കാതെ പോയ മറ്റൊരു ദിലീപ് ചിത്രം. മലയാളി ഫ്രം ഇന്ത്യ, വിജയിക്കാതെ പോയ നിവിൻ പോളിയുടെ ചിത്രം. നടികർ, പൊളിഞ്ഞു പാളീസായിപ്പോയ ടൊവിനോ തോമസിൻ്റെ ചിത്രം. ഗുരുവായൂർ അമ്പലനടയിൽ, വിപിൻ ദാസിൻ്റെ ചിത്രം, മികച്ച വിജയം നേടിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചിത്രങ്ങൾ ഒന്ന് ഒന്നാണിത്. സുകേശൻ്റെയും സുമലതയുടെയും ഹൃദയകാരിയായ പ്രണയകഥ, ഒന്നും മനസ്സിലാകാതെ പോയ ചിത്രം. ടർബോ, മികച്ച വിജയം നേടിയ വൈശാഖ ചിത്രം. മന്ദാകിനി, അൽത്താഫിൻ്റെ ചിത്രം, മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു ഇത്. ബിജു മേനോൻ ആസിഫ് അലി ഒരുമിച്ച തലവൻ, മികച്ച വിജയം നേടിയ ചിത്രം. ഗോളം, ഈ വർഷത്തെ സർപ്രൈസ് ഹിറ്റുകളിലൊന്നാണ് ഗോളം, മിക മികച്ച കുറ്റാന്വേഷണ ചിത്രമായിരുന്നു. ഗിർ, നിരാശപ്പെടുത്തിയ കുഞ്ചാക്കോ സുരാജ് വെഞ്ഞാറമൂട് ചിത്രം.
ഉള്ളൊഴുക്ക് ഉർവശിക്ക് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ചിത്രം. പാർവതിയും മികച്ച അഭിനയമായിരുന്നു. നടന്ന സംഭവം നിരാശപ്പെടുത്തിയ മറ്റൊരു ബിജു മേനോൻ ചിത്രം. ഗഗനാചാരി ഈ വർഷത്തെ സർപ്രൈസ് ഹിറ്റുകളിലൊന്ന്, മികച്ച ചിത്രമായിരുന്നു. ഇടിയൻ ചന്തു പീറ്റർ ഹെയ്നിൻ്റെ ഇടി കാണാൻ പോയി നിരാശപ്പെട്ട ചിത്രം. വിശേഷം നല്ലൊരു ചിത്രമായിരുന്നു. സാമ്പത്തികമായി വിജയിക്കുക വിജയിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം ഉറപ്പില്ല. ലെവൽ ക്രോസ് ആസിഫ് അലിയുടെ മികച്ച അഭിനയം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു. സാമ്പത്തികമായി ചിത്രം വിജയിച്ചില്ല. മറിമായം ടീമിൻ്റെ പഞ്ചായത്ത് ജെട്ടി ചിത്രം വിജയിക്കാതെ പോയി. എസ് എൻ സ്വാമിയുടെ സംവിധാന ആദ്യ സംവിധാന സംരംഭം വിജയിക്കാതെ പോയി. അഡിഗോസ് അമിഗോ ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് ഒന്നിച്ച ചിത്രം സാമ്പത്തികമായി പരാജയമായിരുന്നു. നുണക്കുഴി ജിത്തു ജോസഫിൻ്റെ കോമഡി ചിത്രം സാമ്പത്തികമായി വിജയിച്ച ചിത്രമാണ്. ഈ വർഷത്തെ മികച്ച വിജയം നേടിയ മറ്റൊരു ചിത്രം വാഴ. സ്ത്രീകൾക്ക് പ്രാധാന്യം നൽകി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ഹണ്ട് സാമ്പത്തികമായി വിജയിച്ചില്ല. പാലും പഴവും വി കെ പ്രകാശിൻ്റെ ചിത്രം ചിത്രം സാമ്പത്തികമായി വിജയിച്ചില്ല. A R M Tovino Thomas മൂന്ന് മൂന്ന് വേഷങ്ങളിൽ അഭിനയിച്ച് ഗംഭീര വിജയം നേടിയ ചിത്രം. കിഷ്കിന്ധാകാണ്ഡം ഈ വർഷത്തെ സർപ്രൈസ് ഹിറ്റുകളിലൊന്ന്. മികച്ച പ്രമേയമായിരുന്നു ചിത്രത്തിൻ്റെ വിജയഘടകം. ഗുമസ്തൻ വിജയിക്കാതെ പോയ മറ്റൊരു ചിത്രം. എന്നാലും ചിത്രം നന്നായി മേക്ക് ചെയ്ത ചിത്രമായിരുന്നു. തെക്ക് വടക്ക് വിജയിക്കാതെ പോയ കോമ്പിനേഷൻ. ബൊഗൈൻവില്ല ബൊഗൈൻവില്ല സാമാന്യ വിജയം നേടിയ ചിത്രമായിരുന്നു. കണ്ടിരിക്കാൻ പറ്റിയ ചിത്രം തന്നെയായിരുന്നു. പണിയറിയാമെന്ന് ജോജു ജോർജ് തെളിയിച്ച ചിത്രം. പല്ലൊട്ടി വിജയിക്കാതെ പോയ ചിത്രമെന്ന് പറയാൻ വേണമെങ്കിൽ നല്ല ചിത്രമായിരുന്നു. മുറ മറ്റൊരു നല്ല ചിത്രമായിരുന്നു. ആക്ഷന് പ്രാധാന്യമുള്ള ചിത്രമായിരുന്നു. വിജയിക്കാൻ വിജയിക്കാതെ പോയ ചിത്രമെന്ന് വേണമെങ്കിൽ പറയാം. ഹലോ മമ്മി രസകരമായൊരു ചിത്രമായിരുന്നു ഹലോ മമ്മി. സൂക്ഷ്മദർശിനി നല്ല സിനിമയായിരുന്നു. ബേസിൽ ജോസഫും നസ്രിയയും ഒരുമിച്ച കോമ്പിനേഷൻ നല്ല കോമ്പിനേഷനായിരുന്നു. റൈഫിൾ ക്ലബ്ബ് ഇടി വെടി അടിക്ക് പകരം വെടിയുടെ പൂരം നിറഞ്ഞ ചിത്രം റൈഫിൾ ക്ലബ്ബ് നല്ല ചിത്രമായിരുന്നു. വിജയിച്ച ചിത്രമാണ്. ഈ വർഷത്തെ ബമ്പർ ഹിറ്റ് നേടിയ ചിത്രം. മലയാളികൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. വയലൻസിന് അധിക പ്രാധാന്യമുണ്ടെങ്കിൽ ചിത്രം മികച്ച ചിത്രം തന്നെയായിരുന്നു. നിരാശപ്പെടുത്തിയ ലാലേട്ടൻ്റെ സംവിധാന സംരംഭം പണിപാളിപ്പോയി. ചിത്രം വിജയിച്ചതുമില്ല.